ഒരു രൂപയാണ് ഇട്ടാ, 1 രൂപ. ഓക്കെ.
ഒരു രൂപ നാണയം.
ഒരു രൂപ നാണയമാണ്.
Okay okay.
5 സെക്കൻഡിന് ശേഷം
തണുത്ത വെള്ളത്തിന് സ്റ്റാർട്ട്. ആ, ഓക്കെ.
തണുത്ത വെള്ളമാണ്.
ആഹാ, വെള്ളം വരുന്നതാണ്.
ഇതാ, ശുദ്ധമായ വെള്ളം.
തണുത്ത വെള്ളമാണ് ഇതല്ലേ?
തണുത്ത വെള്ളം.
ഞങ്ങളുള്ളത് എൻ്റെ നാടിനടുത്ത് മുതുകാട് ചക്കിട്ടപ്പാറ പഞ്ചായത്തിൽ. ഇന്ന് ഇതുവഴി പോകുമ്പോൾ ഒരു കൗതുക കാഴ്ച കണ്ടപ്പോഴാണ് ഒന്നിങ്ങോട്ട് വന്നത്.
1 ലിറ്റർ വെള്ളത്തിന് ഒരു നാണയം ഇടുക. ഒരു രൂപ നാണയം നിക്ഷേപിച്ച് 5 സെക്കൻഡിന് ശേഷം ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ നമുക്ക് 1 ലിറ്റർ വെള്ളം ഈ ബൂത്തിലൂടെ നമുക്കെടുക്കാൻ പറ്റും.
അല്ല, അതൊരു ബോട്ടിൽ വേണ്ട, ഒരു ഉപ്പിട്ടിക്ക്.
ഈ ഒരു സുന്ദര കാഴ്ച എന്ന് വെച്ചാൽ നമ്മൾ താഴെ കടിയങ്ങാട് നിന്ന് മേലോട്ട് കയറുമ്പോൾ ഫുള്ള് ATM ആണ് കണ്ടത്. അത് ക്യാഷ് വലിച്ചെടുക്കാനുള്ള ഒരു ATM ആണ്. പക്ഷേ ഇവിടെ എത്തിയപ്പോഴാണ് ഈ കൗതുക കാഴ്ച കാണുന്നത്. വെള്ളം എടുക്കാനുള്ള ATM. 1 രൂപ നാണയം നമ്മളിതിൽ നിക്ഷേപിച്ചാൽ 5 സെക്കൻഡിന് ശേഷം നമുക്ക് വേണ്ട വെള്ളം ഇതിൽ നിന്ന് കിട്ടും. ഇതൊരു മാതൃകാപരമായ കാഴ്ച, ഒരു സംഭവമാണ്.
ശുദ്ധജലം കിട്ടും, തണുപ്പിച്ച ജലം കിട്ടും.
മാത്രമല്ല, ചക്കിട്ടപ്പാറ പഞ്ചായത്തിൽ ചങ്ങരോത്ത് പഞ്ചായത്ത് കഴിഞ്ഞ് കൂത്താളി പഞ്ചായത്ത് കഴിഞ്ഞ് ഇപ്പം മുതുകാട്ടിൽ ചക്കിട്ടപ്പാറ പഞ്ചായത്തിലാണ് ഞങ്ങളുള്ളത്. ഇവിടെയാണ് ഇപ്പം ഒരുപാട് കാലത്തിന് ശേഷം UDF ഭരണം വന്ന സ്ഥലമാണ്. ഈ ഒരു കാഴ്ച സുന്ദരമായൊരു കാഴ്ച. 1 ലിറ്റർ തണുത്ത വെള്ളത്തിന് 1 രൂപ നാണയം നമ്മൾ ഇട്ടാൽ കിട്ടുന്ന ഒരു ATM water area ആണിത്. ഇത് കണ്ടപ്പോൾ ഒരു കൗതുകം തോന്നിയപ്പോൾ നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാനും കോഴിക്കോട് ജില്ലയിൽ ഈ ഒരു സംരംഭം ആദ്യമായിട്ട് തുടങ്ങിയത് ചക്കിട്ടപ്പാറ പഞ്ചായത്തിലാണ് എന്നുള്ളൊരു കൗതുകം കൂടി നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. മുതുകാട്ടിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്.
ഇതല്ല, കുറ്റ്യാടി ഡാമിൻ്റെ പരിസര പ്രദേശം കൂടിയാണ്.
ഏതായാലും കുറ്റ്യാടി ഡാമിൻ്റെ പരിസര പ്രദേശം കൂടിയാണ്. മാത്രമല്ല, ഇത് ഏറ്റവും ഒരു പ്രധാനമായിട്ട് നമ്മുടെ കോഴിക്കോട് ജില്ലക്കുള്ളിൽ ഈ കുന്നും പ്രദേശമായ മലയോര മേഖലയായ മുതുകാട്ടിലാണ് ഇങ്ങനെ ഒരു സംരംഭം കാണാൻ കഴിഞ്ഞിരിക്കുന്നത്. ഇത് ബാക്കിയുള്ള പഞ്ചായത്തുകൾക്കും ഒരു മാതൃകയാക്കി കാണാൻ വേണ്ടിയാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ഇട്ടിരിക്കുന്നത്.
തൊട്ടടുത്തുള്ള ഹോസ്പിറ്റലിൽ തണുത്ത വെള്ളവും ചൂട് വെള്ളവും സാധാ വെള്ളവും കിട്ടുന്നൊരു സ്ഥലം കൂടി ഇവിടെ ഉണ്ട്.
ഉണ്ട്. ഓക്കെ.
പ്രത്യേകം
ഒരു രൂപയാണ് ഇട്ടാ, 1 രൂപ. ഓക്കെ.
ഒരു രൂപ നാണയം.
ഒരു രൂപ നാണയമാണ്.
Okay okay.
5 സെക്കൻഡിന് ശേഷം
സ്റ്റാർട്ട്.
തണുത്ത വെള്ളത്തിന് സ്റ്റാർട്ട്. ആ, ഓക്കെ.
തണുത്ത വെള്ളമാണ്.
ആഹാ, വെള്ളം വരുന്നതാണ്.
ഇതാ, ശുദ്ധമായ വെള്ളം.
തണുത്ത വെള്ളമാണ് ഇതല്ലേ?
തണുത്ത വെള്ളം.
ഓ.
കറക്റ്റ് 1 ലിറ്ററിൽ തന്നെ പോസ് ചെയ്ത് അവിടെ സ്റ്റോപ്പ്.
1 ലിറ്റർ വെള്ളം റെഡിക്ക് ഇതിൽ.
ഇന്നത്തെ കാലത്ത് 1 ലിറ്റർ വെള്ളത്തിന് 15 രൂപ, 20 രൂപ മാർക്കറ്റിൽ കൊടുക്കുന്നിടത്തിൽ ശുദ്ധമായ വെള്ളം നമുക്ക് കിട്ടിയിട്ടുണ്ട്.
20 രൂപ. അപ്പോൾ കണ്ട് പഠിക്കണേ, ഇതൊന്ന് കണ്ട് പഠിക്കണം. മറ്റുള്ള പഞ്ചായത്തുകളും മറ്റുള്ള നഗരസഭകളും കേരളം മൊട്ടാകെ ഇത് കണ്ട് പഠിക്കണം. തണുത്ത വെള്ളം കണ്ടില്ലേ?
ശുദ്ധമായ മിനറൽ വാട്ടർ.
മലയോര മണ്ണിന്റെ ആ മണവും രുചിയൊക്കെ ഈ വെള്ളത്തിനുണ്ട്.
വാട്ടർ ATM ഒരു കൗതുകം തന്നെയാണ് ചക്കിട്ടപ്പാറയുടെ.
ഇതാണ് ഇവിടുത്തെ ജുമാഅത്ത് പള്ളി. വാങ്ങുക.